ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ട് തക്കാളിയും ഒരു ക്യാരറ്റും വെച്ചിട്ട് നല്ല രണ്ട് തരത്തിലുള്ള കിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന രണ്ട് തരത്തിലുള്ള കിച്ചടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് ഒരെണ്ണം ചെറുതായി അരിഞ്ഞ് ഇതിൽ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ക്രഷ് ചെയ്തെടുത്ത ക്യാരറ്റിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ക്യാരറ്റ് കിച്ചടിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. രണ്ട് കിച്ചടിക്കുള്ള അരപ്പ് ഒരുമിച്ച് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഞാനിവിടെ ഇപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ ഒന്നേകാൽ ഗ്ലാസ് തേങ്ങയും മൂന്ന് പച്ചമുളകും രണ്ട് കറിവേപ്പിലയും ഒരു നുള്ള് കടുകും ഇട്ട് കൊടുത്ത് ഇത് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള തൈര് ചേർത്ത് കൊടുക്കാം. ഇതിൽ വെള്ളം ചേർക്കരുത്, തൈര് ചേർത്ത് തന്നെ അരച്ചെടുക്കണം. പുളി കുറഞ്ഞ കട്ട തൈരാണ് ഇതിലേക്ക് ആവശ്യം. ഇപ്പോൾ ഇത് അരച്ച് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തത് തക്കാളിയാണ്. അപ്പോൾ തക്കാളി മുറിച്ച് അതിൻ്റെ നടുഭാഗത്തെ ഇത് കളയാം. ഇനി അതിൻ്റെ കുരുള്ള ഭാഗമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലി കളയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കളയാം. ഞാനിവിടെ കളഞ്ഞിട്ടാണ് എടുക്കണത്. കളഞ്ഞില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ രണ്ട് തക്കാളിയുടെയും തൊലിയും കുരുവെല്ലാം കളഞ്ഞ് ഞാൻ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇതിലധികം വെള്ളം ഇറങ്ങി കറി ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആ കുരുവെല്ലാം കളഞ്ഞത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു ഗ്ലാസ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളകും രണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് കടുകും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ അരയാൻ ആവശ്യത്തിനുള്ള നാല് ടീസ്പൂൺ തൈര് ചേർത്ത് ഇത് അരച്ചെടുക്കാം. വെള്ളം ചേർക്കരുത്, നല്ല കട്ടത്തൈരാണ് ഇതിലേക്ക്, പുളി കുറഞ്ഞ കട്ടത്തൈരാണ് ഇതിലേക്ക് ആവശ്യം. ഇപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പോൾ വെള്ളം കൂടാത്ത രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഇതിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങും, അതുകൊണ്ടാണ് വെള്ളം കൂടി പോകരുതെന്ന് പറയണത്. ഇനി ക്യാരറ്റിന് വേണ്ടി തയ്യാറാക്കിയ അരപ്പിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാം. തേങ്ങയിൽ വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ക്യാരറ്റ് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലേക്ക് പുളി കുറഞ്ഞ കട്ടത്തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നാല് ടീസ്പൂൺ തൈര് ചേർത്ത് ഞാനിത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി തൈര് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു നാല് ടീസ്പൂൺ തൈരും കൂടി ഇതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടി ഇരിക്കട്ടെ. ഇനി തക്കാളി കിച്ചടിയിലേക്കുള്ള അരപ്പിലേക്ക് തക്കാളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള തൈരും കൂടിയും ചേർത്ത് കൊടുക്കാം. മൂന്നോ നാലോ ടീസ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് മിക്സ് ചെയ്തതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ തൈര് ചേർത്ത് കൊടുത്താൽ മതി. കിച്ചടിയെല്ലാം ഉണ്ടാക്കുമ്പോൾ സദ്യയുടെ അന്ന് തന്നെയാണ് നമ്മൾ കിച്ചടിയെല്ലാം തയ്യാറാക്കണത്. നേരത്തെ തയ്യാറാക്കി വയ്ക്കാൻ പാടില്ല. ഈ ഒരു പരുവത്തിലാണ് കിച്ചടി ഇരിക്കേണ്ടത്. അധികം ലൂസായി പോവരുത്. ഇനി ചെയ്യേണ്ടത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതൊന്ന് നുറുക്കിയിട്ട് കൊടുക്കാം. രണ്ട് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഈ കിച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി കിച്ചടിയിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് ക്യാരറ്റ് കിച്ചടിയിലേക്കും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രണ്ട് കിച്ചടിയിലേക്കും നമ്മൾ കടുക് താളിച്ചിട്ടുണ്ട്. ഈ കറി വേവിക്കാതെയാണ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ രണ്ട് കിച്ചടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ക്യാരറ്റ് കിച്ചടിയും തക്കാളി കിച്ചടിയും ഉണ്ടാക്കാത്തവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.